ആരോപണവും എതിർപ്പും മൂലം baburaj പിന്മാറിയതോടെ താരസംഘടനയായ അമ്മയുടെ സുപ്രധാന പദവികളിൽ വനിതകളുടെ മത്സരം ചർച്ചയാവുകയാണ്. അതിനിടെ രണ്ടു പാനലുകൾ തമ്മിലെ മത്സരമായി അമ്മയിലെ പോര് മാറുമെന്നാണ് സൂചന. mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും പിന്തുണയിലാണ് shwetha menon മത്സരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും മുതിർന്ന നടൻ രവീന്ദ്രനുമാണ് മത്സരിക്കുക. ജനറൽ സെക്രട്ടറി പദത്തിലേക്കുള്ള വോട്ടെടുപ്പിൽ ആർക്കാണ് പിന്തുണയെന്ന് mohanlal ഉം മമ്മൂട്ടിയും വിശദീകരിച്ചിട്ടുമില്ല. എന്നാൽ പ്രസിഡന്റായി ശ്വേത എത്തണമെന്നതാണ് അവരുടെ ആഗ്രഹമെന്ന് ജഗദീഷ് അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശ്വേതയെ അടക്കം തോൽപ്പിക്കാൻ മറ്റൊരു വിഭാഗം അരയും തലയും മുറുക്കി വോട്ട് പിടിക്കാൻ എത്തുകയാണ്. ജോയ് മാത്യുവിന്റെ നേതൃത്വത്തിലാണ് പാനൽ ജയ സാധ്യതകൾ സജീവമാക്കുന്നത്. mohanlal ഉം മമ്മൂട്ടിയും ഭാരവാഹി അല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തവണ എക്സിക്യൂട്ടീവിലേക്ക് ജയിക്കുന്നവർക്ക് തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവിലെ ബഹുഭൂരിഭാഗം സ്ഥാനങ്ങളും നേടിയ അമ്മയെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ജോയ് മാത്യുവിന്റെ നീക്കം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവനെയാണ് അവർ പിന്തുണയ്ക്കുന്നത്. ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനെയും ട്രഷററായി അവർ കാണുന്നത് അനൂപ് ചന്ദ്രനെയുമാണ്. വൈസ് പ്രസിഡന്റായി ജയൻ ചേർത്തലയെ ജയിപ്പിക്കാനാണ് തന്ത്രമൊരുക്കുന്നത്. ഇതിനൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ പൊതുവിഭാഗത്തിൽ വിനു മോഹനെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യം. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ ജയിച്ചിരുന്നു. ഇതിന് കാരണമായത് വിനു മോഹന്റെ പത്രിക പിൻവലിക്കലാണെന്നാണ് ജോയ് മാത്യു വിഭാഗം കരുതുന്നത്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസനെതിരെ മത്സരിക്കുമെന്ന് വിനു മോഹൻ പറഞ്ഞിരുന്നു. ഇത് വിശ്വസിച്ചാണ് ജോയ് മാത്യുവിന് സ്വാധീനമുള്ളവരെല്ലാം പത്രിക പിൻവലിച്ചത്. അവസാന നിമിഷം അൻസിബയ്ക്കായി വിനു മോഹൻ പത്രിക പിൻവലിച്ചു. ഇതോടെ ഏകപക്ഷീയ വിജയം അൻസിബയ്ക്കായി എക്സിക്യൂട്ടീവിലേക്ക് മത്സരിക്കുകയാണ് വിനു മോഹൻ. അമ്മയുടെ ചട്ടം അനുസരിച്ച് ഒരാൾക്ക് എല്ലാ പദവിയിലേക്കും പത്രിക നൽകാം. എന്നാൽ പത്രിക പിൻവലിക്കുന്ന സമയം കഴിയുമ്പോൾ ഒരു പദവിയിലേക്ക് മാത്രമേ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കാൻ പാടുള്ളൂ. അതായത് ഒന്നിലധികം പദവികളിൽ മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രികകൾ നൽകിയാൽ എല്ലാം തള്ളിപ്പോകും. ഒന്നിലധികം സ്ഥാനങ്ങളിൽ വിനു മോഹൻ പത്രിക നൽകിയിരുന്നു. അതിൽ ജോയിന്റ് സെക്രട്ടറിയായി മത്സരിക്കുമെന്നും ബാക്കിയെല്ലാം പിൻവലിക്കുമെന്നും ജോയ് മാത്യുവിനെ അടക്കം അറിയിച്ചിരുന്നു. ഇത് വിശ്വസിച്ചാണ് അൻസിബയും വിനു മോഹനും തമ്മിൽ ജോയിന്റ് സെക്രട്ടറി മത്സരം നടക്കട്ടെ എന്ന് അവർ വിചാരിച്ചത്. എന്നാൽ ജോയിന്റ് സെക്രട്ടറി പത്രിക അടക്കം പിൻവലിച്ച് എക്സിക്യൂട്ടീവിലേക്ക് മത്സരിക്കുകയായിരുന്നു വിനു മോഹൻ. ഏകപക്ഷീയ വിജയത്തിന് പിന്നാലെ ജോയ് മാത്യു പക്ഷത്തെ അനൂപ് ചന്ദ്രനെതിരെ അൻസിബ പോലീസിലടക്കം പരാതിയും നൽകി. ഇത് കാരണമാണ് വിനു മോഹനെ എക്സിക്യൂട്ടീവിലേക്കുള്ള മത്സരത്തിൽ തോൽപ്പിക്കാൻ ജോയ് മാത്യു പക്ഷം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ജോയ് മാത്യു പ്രസിഡന്റായി നോമിനേഷൻ കൊടുത്ത് ശ്രദ്ധ തിരിച്ചത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിടിക്കാനാണെന്നാണ് സൂചന. ദേവനുമായി കൈകോർത്ത് സൂപ്പർ താര ലോബിയെ തോൽപ്പിക്കാനാണ് നീക്കം. കുക്കുവിനും ജയൻ ചേർത്തലയ്ക്കും അനൂപ് ചന്ദ്രനും പിന്തുണ നൽകുന്നതിനൊപ്പം ഏഴ് സീറ്റും പിടിച്ച് ചതിച്ച വിനു മോഹനെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യം. മെഗാസ്റ്റാറുകൾ ഒഴിഞ്ഞ അമ്മയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനാണ് ഇതുവരെ മാറ്റി നിർത്തപ്പെട്ട ജോയ് മാത്യുവിന്റെ ശ്രമം. ഇത് സൂപ്പർ താരങ്ങളും തിരിച്ചറിയുന്നുണ്ട്.